ശുക്ലാംബരധരം വിഷ്ണും ശ്രീവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാവർക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അതിന് മുൻപിലുള്ള ചിന്തനത്തിലെ ആറ് പദങ്ങളുടെ ആറ് നാമങ്ങളുടെ അർത്ഥം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആദ്യത്തെ ശ്ലോകം, ഒന്നാം ശ്ലോകത്തിൽ വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യ ഭവൽപ്രഭു ഭൂതാത്മാ ഭൂതഭാവ എന്ന് പറയുന്നത് പറഞ്ഞു. അപ്പോൾ ഇതിനുള്ളത് ഏഴാമതായിട്ട് ഭാവ എന്നുള്ള പദമാണ്. ഭൂതഭൃത്ത് വരെ നമ്മൾ പറഞ്ഞു. ഭൂതഭവ്യ ഭവൽപ്രഭു ഭൂതഭൃത്ത് എന്ന് പറഞ്ഞു. ഏഴാമത്തായിട്ട് ഭാവ എന്ന് വരും. അത് പദ്യത്തിലാകുമ്പോൾ ഭാവോ എന്ന് രൂപം മാറിയിട്ട് കാണും. അതൊക്കെ വ്യാകരണത്തിൻ്റെ ചില പ്രശ്നങ്ങളാണ്. അത്രയൊന്നും ഉള്ളിൽ കിടക്കാനുള്ള കഴിവ് നമുക്കില്ല. അതിനൊന്നും അർത്ഥം ചിന്ത ചെയ്യുന്നവർക്ക് അത്ര പ്രധാനമല്ല. എങ്ങനെയാണ് ഭാവോ എന്നായത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ പല പദങ്ങളും പിന്നെ പാർത്ഥ എന്നുള്ളത് പാർത്ഥം എന്നാവും ചിലതിൽ. പദ്യത്തിൽ ഛന്ദസ്സിൻ്റെ ചില സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ചില വ്യാകരണ നിയമങ്ങളൊക്കെ അതിനുണ്ട്. അതിലേക്കൊന്നും ഇപ്പോൾ കിടക്കുന്നില്ല. എന്നാലും ഭാവ എന്നർത്ഥം. ഭാവ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമായി തന്നെ ഭവിക്കുന്നവൻ, പ്രപഞ്ചമായി തന്നെ ഭവിക്കുന്നവൻ അഥവാ പ്രപഞ്ചരൂപത്തിൽ ഭവിക്കുന്നവൻ എന്നൊക്കെയാണ് വ്യാഖ്യാതാക്കൾ അർത്ഥം പറയുന്നത്. അങ്ങനെ ആ പ്രപഞ്ചരൂപത്തിൽ ഭവിക്കുന്നവനായതുകൊണ്ട് ഭവൻ ആരാണ്? ഭാവ എന്ന പേരോട് കൂടിയവനാണ്. അതിന് അനവധിയായ അർത്ഥങ്ങളൊന്നും വേറെ പറയേണ്ടതില്ല. ഈ ലോകമായി മാറിയിരിക്കുന്ന ഭഗവാനാണെന്ന് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അതായത് സൃഷ്ടി എന്ന് പറയുന്നത് ഭഗവാനിന് അന്യമായിട്ടുള്ള ഒന്നല്ല എന്നാണ് വൈദിക വേദാന്തത്തിൻ്റെ അടിസ്ഥാന സങ്കല്പം. ഭഗവാൻ തന്നെ ലോകമായി മാറിയിരുന്നു എന്നാണ്, ലോകമായി ഭവിച്ചു എന്നർത്ഥം. അല്ലാതെ തന്നിൽ നിന്ന് അന്യമായ ഏതെങ്കിലും വസ്തുക്കളെയോ അല്ല അന്യരായ ആരുടെയും സഹായം കൊണ്ടോ ഭഗവാൻ എന്തെങ്കിലും കുശവൻ കുടം എന്ന പോലെ ഉണ്ടാക്കി തീർത്തല്ല ലോകം. ഭഗവാൻ തന്നെ എന്ത് ചെയ്തു? ലോകമായി മാറി നിന്നു എന്നാണ്. അത് പല മതങ്ങളിലും അത്തരം സങ്കല്പങ്ങളുണ്ട്. ബൈബിളിലൊക്കെ കാണാം, പ്രകാശം ഉണ്ടാവട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, പ്രകാശം ഉണ്ടായി, പ്രകാശം നന്ന് എന്ന് ദൈവം കണ്ടു എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെ എന്ത് ചെയ്തു? ലോകമായി മാറി നിന്നു എന്നാണ് അടിസ്ഥാന ആശയം. അതുകൊണ്ട് ഭാവ എന്ന പേര്, ഭവിച്ചവനാകുന്ന അർത്ഥം. ഭഗവാനിന് അന്യമായിട്ടൊന്നുമില്ല എന്നാണ്. ഇത് അനേക ദിക്കിൽ നമുക്ക് പറയേണ്ടി വരും. കാരണം അതൊരു അടിസ്ഥാന സങ്കല്പമാണ്. അതാണ് നാരായണ ഗുരു ദൈവദശകത്തിലെ നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള കാരണമായതും എന്ന് പറഞ്ഞാണ്. അപ്പോൾ സൃഷ്ടിക്കപ്പെട്ടതായി എന്ന് തോന്നുന്ന ഈ വസ്തുജാലങ്ങൾ ഭഗവാൻ തന്നെയാണ്. സൃഷ്ടിക്കുള്ള കാരണം ഭഗവാനാണ്.
എല്ലാം ഭഗവാൻ തന്നെയാണ് അർത്ഥം. ചുരുക്കത്തിൽ ഭഗവാനിന് അന്യമായിട്ട് ലോകത്തിലൊന്നുമില്ല. പക്ഷെ മായ കൊണ്ട് അങ്ങനെ തോന്നിപ്പിക്കുന്നു അർത്ഥം. ഒരേ ഒരു ഭഗവാൻ തന്നെയാണ് പ്രപഞ്ചമായി ഭവിച്ചത്. അതുകൊണ്ട് ഭഗവാൻ ഭാവ എന്ന് പേര്. അധികം വിസ്തരിക്കേണ്ടതില്ല. വേദാന്തത്തിൻ്റെ ചില അടിസ്ഥാന സങ്കല്പങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പലതിക്കലും ഇനിയും ഓർമ്മിക്കേണ്ടി വരും. കാരണം ഈ നമ്മളെപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരേ ഒരു വിഷ്ണുവിനെ കുറിച്ചാണ് 1000 നാമങ്ങളുണ്ടെങ്കിൽ പറയുന്നത്. അപ്പോൾ അർത്ഥസാദൃശ്യങ്ങൾ അനവധി ദിക്കിൽ വരും. പദങ്ങൾ വേറെയാണെന്ന് മാത്രമേ ഉള്ളൂ എന്നർത്ഥം. നാമങ്ങൾ വേറെയാണ്. പക്ഷെ നാമിയായിരിക്കുന്ന ഭഗവാൻ ഒരാൾ തന്നെ ആയതുകൊണ്ട് ആവർത്തന അനിവാര്യമാണ്. വ്യാഖ്യാനങ്ങളിലൊക്കെ കാണാം. അപ്പോൾ ഭാവ എന്നുള്ളതാണ് ഏഴാമത്തെ പദം. എട്ടാമത്തെ നാമം, എട്ടാമത്തെ ഭൂതാത്മാ ഭൂതഭാവന എന്നാണുള്ള ശ്ലോകം. പിന്നെയുള്ളത് ഭൂതാത്മാ എന്നാണ്. ഭൂതാത്മാ എന്ന് പറഞ്ഞാൽ ഭൂതങ്ങളെ ഭാവനം ചെയ്യുന്നവൻ, ഭവിപ്പിക്കുന്നവൻ തന്നെ അർത്ഥം. ഉൽപ്പാദിപ്പിക്കുന്നു, പോഷിപ്പിക്കുന്നു എന്നൊക്കെയുള്ള അർത്ഥം കൂടി അതിന് പറയാം. അതുകൊണ്ട് അദ്ദേഹം ഭൂതഭാവനാണ് എന്ന് പറയുന്നത്. അതിന് ചില ശ്രുതിപ്രമാണങ്ങളൊക്കെ പലരും ഉദ്ധരിച്ചിട്ടുണ്ട്. ഏഷത ആത്മാ അന്തര്യാമി, അന്തര്യാമിയായിരിക്കുന്നു എന്ന് ബൃഹദാരണ്യത്തിലുണ്ട്. ഏഷത അന്തര്യാമി, അന്തര്യാമിയായിരിക്കുന്നവനാണ്. അപ്പോൾ ചിലതിൽ പറയും എന്താണ്, യോതേതി വ്യാപ്നോതി സാത്മാ, വ്യാപിച്ചിരിക്കുന്നവനാകുന്നു എന്ന് വാക്കുണ്ട്. ഭൂതാത്മാ ഭൂതങ്ങളുടെ അന്തര്യാമിയാണ് എന്നതുകൊണ്ട് ഭഗവാൻ ആരാണ്? ഭൂതാത്മാവാണ്. ഭൂതങ്ങളിലൊക്കെ ഭൂതജാലം വെച്ചാൽ സൃഷ്ടി എന്നർത്ഥം. ഭൂതം വെച്ചാൽ സൃഷ്ടിനെ, സൃഷ്ടിക്കപ്പെട്ടതൊക്കെ ഭൂതങ്ങളാണ്. ആ ഭൂതങ്ങളിലൊക്കെ ആത്മാവായിരിക്കുന്ന ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ടാണ് ഏതതി വ്യാപ്നോതി സാത്മാ എന്ന് ഭൂതങ്ങളിലൊക്കെ വ്യാപിച്ചിരിക്കുന്ന ചേതനത്വം ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ഭൂതാത്മാവാണ് അർത്ഥം. ഇവിടെയൊന്നും കഥയായിട്ടുള്ള സൂചനകളോ അല്ലെങ്കിൽ വേറെ സംഭവങ്ങളായിട്ടുള്ള സൂചനയല്ല, മറിച്ച് ഭഗവാന്റെ ചില സ്വഭാവവിശേഷങ്ങളെ കാണിക്കുന്നതാണ്. സ്വഭാവം എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാവമാണല്ലോ. ഇപ്പോൾ നാമങ്ങളുണ്ടായിട്ടുള്ളത് കർമ്മത്തിനനുസരിച്ചും ഗുണങ്ങൾക്കനുസരിച്ചും ഒക്കെ പറഞ്ഞു. ചിലതൊക്കെ ചില കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഭഗവാന്റെ സ്വരൂപമാണ് അർത്ഥം. അതുകൊണ്ട് ഭൂതഭാവനാണ്. അപ്പോൾ ആവർത്തി പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. ഭൂതങ്ങളെ വർദ്ധിപ്പിക്കുന്നവനാണ് എന്ന് അർത്ഥാന്തരങ്ങളുണ്ട്. ഭൂതങ്ങളുടെ ഉൽപ്പത്തിക്കും വളർച്ചയ്ക്കും പോഷണത്തിനും ഒക്കെ കാരണമായവനാണ് എന്നാണ് മറ്റൊരു വ്യാഖ്യാനം. ഇങ്ങനെ ഭഗവാൻ ഏതായാലും ഭൂതാത്മാവാണ്. ഇതിൽ നിന്ന് അത്യന്ത വ്യത്യാസമുള്ള പദമല്ല അടുത്തതും ഭൂതഭാവന എന്ന് പറഞ്ഞാൽ ഭൂതങ്ങളെ ഭവിപ്പിക്കുന്നവൻ തന്നെയാണ്. ഭൂതങ്ങളെ ഭാവന ജനിപ്പിക്കുന്നവൻ ഭൂതഭാവനാണ്.
അതിൽ ഇത് തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. ഒന്ന് ഭൂതത്തിലെ ആത്മാവ് തന്നെയാണ് നേരത്തെ പറഞ്ഞു. ഇവിടെ പറഞ്ഞ ഭൂതങ്ങളെ ഭവിപ്പിക്കുന്നവനാണെന്ന് പറയുന്നു, ഭൂതഭാവനാണ് എന്നർത്ഥം. ഇത്രയും ആണ് ആദ്യത്തെ ശ്ലോകത്തിലെ 9 നാമങ്ങളുടെ സാമാന്യമായ ഒരർത്ഥം. അപ്പോൾ ഒന്ന് ആപ്പാട് പരിശോധിച്ച് നോക്കിയാൽ വിശ്വം വിഷ്ണു വഷക്കാരോ ഭൂതഭവ്യ ഭവൽ പ്രഭു ഭൂതഭാവ ഭൂതാത്മാ ഭൂതഭാവന എന്ന് ആദ്യത്തെ ശ്ലോകം. അപ്പോൾ അതിനെ നമ്മൾ നിരന്തരം അത് വെച്ച് അതിൻ്റെ അർത്ഥം ധാരണ ചെയ്യുക. ആ അർത്ഥധാരണ കൊണ്ട് ആ ഭഗവാന്റെ യഥാർത്ഥമായ സ്വരൂപത്തെക്കുറിച്ചും ഭഗവാന്റെ ഭാവത്തെക്കുറിച്ചും മനസ്സിലാക്കുക. പതഞ്ജലി മഹർഷി തൻ്റെ യോഗസൂത്രങ്ങളിൽ പറയും, അർത്ഥഭാവനയോടുകൂടിയാണ് ജപിക്കേണ്ടതെന്ന് പറയും. തസ്യവാചക പ്രണവ എന്ന് പറയും. യഥാർത്ഥത്തിൽ ഒരേ ഒരു വാക്കേ ആവശ്യമുള്ളൂ, പ്രണവമാണ് ഭഗവാന്റെ എല്ലാ നാമവും. തസ്യവാചക പ്രണവ, ഭഗവാനെ കുറിക്കുന്ന നാമമാണ് ഓങ്കാരം. ആ ഓങ്കാരത്തിൻ്റെ വിസ്തൃതിയാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ പറയും. തദ്യവത്തദർത്ഥഭാവന എന്ന് പറയുന്നത്. അതിനെ എന്ത് ചെയ്തു? അർത്ഥഭാവനയോടുകൂടി ജപിക്കൂ. ഇപ്പം ഓങ്കാരമല്ല, അതിൻ്റെ വിശദീകരണമായ ചില നാമങ്ങളാണ്. അതുകൊണ്ട് ഇതിനെന്ത് ചെയ്യൂ? വേണ്ടതുപോലെ അർത്ഥഭാവനയോടുകൂടി ജപിക്കൂ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ശ്ലോകത്തെ നമ്മൾ അർത്ഥഭാവനയോട് കാണുക. ജപിക്കുന്ന സമയത്ത് ഇതൊന്നും ഓർമ്മിക്കാൻ സാധിക്കില്ല. പക്ഷെ ഇത് അന്തർധാരയായിട്ട് അടിപ്പടമായിട്ട് മനസ്സിൽ സങ്കല്പമായിട്ട് ഭഗവാന്റെ ഈ വിഭൂതികളെക്കുറിച്ച് അറിയുക. അതേ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നവനാണ്, വിശ്വമായി തീർന്നിരിക്കുന്നവനാണ്, ഭൂതാത്മാവാണ്, ഭൂതഭാവനാണ്, ഭൂതങ്ങളെ ചെയ്യുന്നവനാണ് എന്നൊക്കെയുള്ള ഈ ഭാവത്തോടു കൂടിയിട്ട് എപ്പോഴും ഓർമ്മിക്കാൻ സാധിക്കട്ടെ. ഇത്രയാണ് ഒന്നാമത്തെ ശ്ലോകം കൊണ്ട് വന്നത്. ഇനി അടുത്ത ശ്ലോകം ഭൂതാത്മാ പരമാത്മാച മുക്താനം പരമാഗതി അവ്യയ പുരുഷസാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവച എന്ന രണ്ടാം ശ്ലോകത്തിലെ ഭൂതാത്മാ പരമാത്മാ മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞ അക്ഷരം, ഇങ്ങനെ 8 നാമങ്ങളാണുള്ളത്. അതിനെക്കുറിച്ചുള്ള ചിന്തന അടുത്ത ഭാഗത്ത് ചെയ്യാം. നമസ്കാരം.